ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. 96 തത്വങ്ങളുടെ പരമ്പരയിൽ ഇന്ന് 17-ാമത്തെ ഭാഗമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. 17-ാമത്തെ ഘട്ടം ദശവായുക്കൾ എന്നുള്ളതാണ്. നമ്മൾ നാഡികളെക്കുറിച്ച്, ദശനാഡികളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒളിമ്പസിന്റെ പഠനത്തിൽ നമ്മൾ പല തവണ ജീവചൈതന്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചും അതിന്റെ പ്രവാഹത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 10 തരം ജീവൽ പ്രവാഹങ്ങളെക്കുറിച്ച് ആണ് പറയുന്നത്. ആ ജീവൽ പ്രവാഹങ്ങളെ നമ്മൾ പ്രാണൻ എന്നാണ് പറയുക. അത് പ്രാണൻ എന്ന് പറയുന്നതിനെ കുറച്ചുകൂടെ പ്രായോഗിക രൂപത്തിൽ പറയുമ്പോൾ വായുക്കൾ എന്നുള്ള രൂപത്തിൽ നമുക്കറിയാം. വായുവിന്റെ ഒരു മർദ്ദത്തെക്കുറിച്ച് അറിയാം. വായുവിന്റെ മർദ്ദം ഉപയോഗിച്ച് നമുക്ക് പലതിനെയും ചലിപ്പിക്കാൻ കഴിയുമെന്നുള്ളതൊക്കെ അറിയാം. വലിയ ട്രെയിനുകൾ നിർത്താനും പലതിനെയും ഉയർത്താനും താഴ്ത്താനും തിരിക്കാനും ഒക്കെ വായുവിന് ശക്തിയുണ്ട്. അപ്പോൾ വായു എന്നുള്ളത് ഒരു പ്രേരക ശക്തി എന്നുള്ള രൂപത്തിലാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ പോസ്റ്ററിൽ പറയുന്നത് ഇങ്ങനെയാണ്: The Dashavayus are the driving forces behind natural and temporal functions. ഒരു ശരീരത്തിനു വേണ്ടുന്ന ചലനശേഷിയെ പ്രപഞ്ച ചലനാത്മകതയിൽ നിന്നും ശ്വാസത്തിലൂടെ സ്വീകരിച്ച് നാഡികൾ വഴി സംജാലനം ചെയ്യുന്ന ചൈതന്യ പ്രേരകങ്ങളാണ് വായുക്കൾ അഥവാ പ്രാണനുകൾ. പ്രാണൻ ഹൃദയത്തിൽ നിന്ന് മുകളിലേക്ക് ചലിച്ച് ഹൃദയ, ശ്വാസ, മുഖ, നാഭി, നാസികാധർമ്മങ്ങളെയും, അപാനൻ ഗുദം കേന്ദ്രമാക്കി താഴേക്ക് ചലിച്ച് ദഹന, പുനരുൽപാദന, വിസർജന ധർമ്മങ്ങളെയും, സമാനൻ ഉദരാദി നാഭികളെ കേന്ദ്രമാക്കി വശത്തേക്ക് ചലിച്ച് കർമ്മ, ദഹന, ഇന്ദ്രിയ ധർമ്മങ്ങളെയും, ഉദാനൻ തൊണ്ടയെ കേന്ദ്രമാക്കി മുകളിലേക്ക് ചലിച്ച് ഇന്ദ്രിയ, സംസാരാദി പ്രകടന ധർമ്മങ്ങളെയും, വ്യാനൻ ഹൃദയ ശ്വാസകോശാദികളെ കേന്ദ്രീകരിച്ച് ശരീരമെങ്ങും വ്യാപിച്ച് രക്തചംക്രമണ വികാരാദി ധർമ്മങ്ങളെയും നിരന്തരമായി നിർവഹിക്കും.
ഇതാണ് മുഖ്യ പ്രാണനുകൾ. ഇവയിൽ ഭംഗം വരുമ്പോൾ കൈവരുന്ന അസ്വാഭാവിക ധർമ്മങ്ങളെ നിർവഹിക്കുന്ന ഉപപ്രാണനുകളിൽ നാഗൻ അജീർണ വിസർജനത്തെയും കൂർമൻ കണ്ണിമകളുടെ ചലനത്തെയും കൃകലൻ ശ്വാസവിസർജനത്തെയും ദേവദത്തൻ വിശ്രാന്തി ചലനങ്ങളെയും ധനഞ്ജയൻ വിഘടന ചലനങ്ങളെയും നിയന്ത്രിക്കുന്നു. പ്രാണസാധനകളിലൂടെ ഇവയെ ശുഭമാക്കി ജീവിത മോക്ഷങ്ങളെ സഫലമാക്കുവാനാകും. ഇതാണ് നമ്മൾ ദശവായുക്കളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ ഗുരു നമുക്ക് പറഞ്ഞു തന്ന ആ ദശവായുക്കള്, പഞ്ചവായുക്കൾ അല്ലെങ്കിൽ പഞ്ചപ്രാണനുകൾ, ഉപപ്രാണനുകൾ, അതാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ ആ വിശദീകരണത്തിന് ഉപയോഗിക്കുന്ന സങ്കേതം പ്രകൃത്യാത്മീയതയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഒളിമ്പസിനനുസരിച്ചാണ് നമ്മൾ അതിനെ വിശദീകരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം ഒരു ശരീരത്തിന് വേണ്ടുന്ന ചലനശേഷിയെ പ്രപഞ്ച ചലനാത്മകതയിൽ നിന്നും ശ്വാസത്തിലൂടെ സ്വീകരിച്ച് നാഡികൾ വഴി സഞ്ചാലനം ചെയ്യുന്ന ചൈതന്യ പ്രേരകങ്ങളാണ് വായുക്കൾ അഥവാ പ്രാണനുകൾ. അപ്പോ ഒരു ശരീരം നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശരീരം, ജീവനുള്ള ശരീരം ജീവനുള്ളതായിരിക്കുന്നത്. അപ്പോ ആ നിരന്തര പ്രക്രിയ വെളിയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പൊ നമ്മുടെ അംഗചലനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വെളിയിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പരിസ്ഥിതിയുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, ജീവിതം എന്നുള്ളൊരവസ്ഥയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങളെ ഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരിടത്ത് നിശ്ചലമായിട്ടിരിക്കുമ്പോൾ ഉള്ളിൽ ചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചിന്തകളോ മറ്റുള്ള എല്ലാം തൊട്ട് ഉറങ്ങിപ്പോവുകയാണെങ്കിൽ അപ്പോഴും ഉള്ളിലെ ആന്തരിക അവയവങ്ങളുടെ ധർമ്മങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിരന്തരമായി ചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ജീവശരീരം. അപ്പോ ഈ നിരന്തര ചലനത്തിന് പ്രേരകങ്ങൾ എന്താണ്? ഏതൊരു ചലനത്തിന്റെയും പുറകിലൊരു ഊർജം ആവശ്യമാണ്. നമ്മളൊരു മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ അതിന് നമ്മളൊരു ഇലക്ട്രിസിറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മളൊരു ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്താൽ അത് വർക്ക് ചെയ്യും. അപ്പൊ ബാറ്ററിയിൽ നിന്നും അങ്ങോട്ടേക്ക് ഇലക്ട്രോണുകൾ ഒഴുകുന്നതിനെയാണ് നമ്മൾ ഇലക്ട്രോ മോട്ടീവ് ഫോഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു മോട്ടീവ് ഫോഴ്സ്, പ്രേരക ശക്തി ഏതൊരു ചലനത്തിനും ആവശ്യമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം അഥവാ മോട്ടീവ് ഫോഴ്സ് നമുക്ക് ലഭിക്കുന്നത് പ്രപഞ്ചമെങ്ങും നിറഞ്ഞിരിക്കുന്ന പ്രാപഞ്ചിക ചലനാത്മകതയിൽ നിന്നാണ്. എന്താണ് ഈ പ്രാപഞ്ചിക ചലനാത്മകത? പ്രപഞ്ചം എന്നുള്ളതിന്റെ പരമമായ കേന്ദ്രം അല്ലെങ്കിൽ പരമമായ അടിസ്ഥാനം എന്ന് പറയുന്നത് ശുദ്ധബോധമാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഈ ശുദ്ധബോധം പല രൂപങ്ങളിലായി ഇവിടെ പ്രകടമാകുന്ന സമയത്ത് അതിന്റെ ആ ശുദ്ധി നഷ്ടമാകുന്നുണ്ട്, അല്ലെങ്കിൽ ശുദ്ധി നഷ്ടമാകുന്നത് കൊണ്ടാണ് ഈ പല രൂപങ്ങളിലായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഭൗതിക രൂപത്തിലും പ്രതിഭാസ രൂപത്തിലും ധർമ്മരൂപത്തിലും അനുരൂപന രൂപത്തിലും ചൈതന്യ രൂപത്തിലും ഒക്കെ അതിന്റെ സ്ഥലകാല രൂപഭാവഭാവങ്ങളിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത രൂപത്തിൽ നിൽക്കുന്ന ഈ മഹാബോധം അടുത്ത ഒരു ഘട്ടത്തിലേക്ക് ചലിക്കാൻ പ്രേരണയാകുന്നത് എന്താണ്? അത് അങ്ങനെ തന്നെ നിൽക്കുന്ന സമയത്ത്, അത് അതായി തന്നെ നിൽക്കുന്ന സമയത്ത് അതിന് യാതൊരു നഷ്ടവുമില്ല. പക്ഷെ ഇപ്പൊ ഞാൻ എൻ്റെ ഈ ശരീരത്തെ ഇവിടെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഏറ്റവും സൗകര്യപ്രദമായ ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഈ സൗകര്യപ്രദമായ ഒരവസ്ഥ ഒരു അല്പനേരം കഴിയുമ്പോൾ അസൗകര്യമായിട്ട് മാറും. എൻ്റെ ഞാൻ ഇരിക്കുന്ന സമയത്ത് മർദ്ദം അനുഭവിക്കുന്ന ഏരിയയിലുള്ള ഒഴുക്കുകൾ, പ്രവാഹങ്ങളെല്ലാം നിൽക്കും, ലിംഫിന്റെ പ്രവാഹമെല്ലാം തടസ്സപ്പെടും. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ അസ്വസ്ഥതയുണ്ടാവും. ആ അസ്വസ്ഥത മാറ്റാനായിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി ചലിക്കും. അപ്പോ ഈ അസ്വസ്ഥതയിൽ നിന്ന് സ്വസ്ഥതയിലേക്ക് പോകുവാനുള്ള ഒരു പ്രേരണ നിരന്തരം എൻ്റെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ പ്രേരണയിൽ നിന്നാണ് എൻ്റെ ചലനത്തിന് തുടക്കമുണ്ടാകുന്നത്. പിന്നീട് അത് ആ ചലനം എന്നുള്ളത് ചലനത്തിന് വേണ്ടുന്ന ഒരു പ്രേരണ, ആ ചലനത്തിന് ഇടം, ഇവിടം മുതൽ ഇവിടം വരെയാണ് ചലിക്കേണ്ടത് എന്നുള്ള ഇടം, അതിനു വേണ്ടുള്ള ഒരു ആവർത്തിത ചലനം, ആ ആവർത്തിത ചലനം എന്ന് പറയുന്നതിനെ ഫ്രീക്വൻസി അല്ലെങ്കിൽ എന്താ പറയുക വൈബ്രേഷൻ എന്നൊക്കെ പറയാം. ആ ആവർത്തിത ചലനത്തിന് ശേഷം പിന്നെ ഉണ്ടാകുന്നത് ആ ആവർത്തിത ചലനത്തിന്റെ മണ്ഡലം. നമ്മളിപ്പോ ഒരു കമ്പി വലിച്ചു വിട്ടു കഴിഞ്ഞാൽ അതിന്റെ കമ്പനത്തിന്റെ മണ്ഡലമുണ്ടല്ലോ, അതുപോലെ മണ്ഡലം, ആ മണ്ഡലത്തിന്റെ മുൻപിൽ ഉണ്ടാവുന്ന ഒരു വിന്യാസം. അപ്പൊ ഈ മണ്ഡലം മൊത്തത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു ഊർജം, ആ ഊർജം ഒരു ദ്രവ്യമായിട്ട്, ഒരു വസ്തുവായിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്ന ഒരവസ്ഥ. ഇങ്ങനെയാണ് സത്ത രൂപപ്പെടുന്നത്. അപ്പോ ശുദ്ധബോധം എന്നുള്ളതിന്റെ സൗകര്യപ്രദമായൊരവസ്ഥയിൽ, സന്തോഷകരമായൊരവസ്ഥയിലായിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പ്രപഞ്ച ചലനാത്മകതയുടെ അടിസ്ഥാനം. ഈ പ്രപഞ്ച ചലനാത്മകത എന്നുള്ളത് പ്രപഞ്ചമെങ്ങും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ പ്രപഞ്ച ചലനാത്മകതയുടെ ആ മോട്ടീവ് ഫോഴ്സ് എന്ന് പറയുന്നതിനെ നമ്മൾ ശരീരത്തിലേക്ക് എടുക്കുന്നത് ശ്വാസം വഴിയാണ്. അതിന്റെ വെറും സാങ്കേതികമായിട്ടുള്ള അവസ്ഥ പറയുകയാണെങ്കിൽ സൂര്യപ്രകാശത്തിൽ അയണീകരിക്കപ്പെട്ടിട്ടുള്ള ഓക്സിജൻ തന്മാത്രകളെ നമ്മൾ ആണ് സ്വീകരിക്കുന്നത്, വായുവിൽ നിന്നും സ്വീകരിക്കുക, അല്ലെങ്കിൽ വായുവിന്റെ രൂപത്തിൽ നമ്മൾ സ്വീകരിക്കുന്നത് അതിനെയാണ്. അപ്പോൾ ഈ ചലനാത്മകത നമ്മുടെ ഉള്ളിൽ ശ്വാസകോശം വഴി പ്രേരിതമായി കഴിയുമ്പോൾ അത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പ്രേരണകളായിട്ട്, പലതരം പ്രേരണകളായിട്ട് വിവിധ രൂപത്തിൽ, വിവിധ ഭാവത്തിൽ അത് പ്രകടമാകും. ഒരേ ശ്വാസം, ഒരേ പ്രാണൻ, ആ പ്രാണനാണ് വിവിധ രൂപങ്ങളിൽ ഇങ്ങനെ പ്രകടമാകുന്നത്. അപ്പൊ ഈ ഉള്ളിലേക്ക് കയറുന്ന ആ ഒരു മോട്ടീവ് ഫോഴ്സിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ വായുക്കൾ എന്ന് പറയുന്നത്, അതിനെയാണ് പ്രാണനുകൾ എന്നും പറയുന്നത്. അപ്പൊ ഈ ദശവായുക്കൾ എന്ന് നമ്മൾ വിളിക്കുന്നതിന്റെ പ്രാഥമിക രൂപമാണ് വായു. നമ്മൾ ശ്വസിക്കുന്ന വായു. ആ ശ്വസിക്കുന്ന വായു അല്ലെങ്കിൽ പ്രാണൻ, ശ്വസിക്കുന്ന പ്രാണൻ. ആ പ്രാണൻ എന്നുള്ളത് പ്രാഥമികമായിട്ട് ഇത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ശ്വാസകോശത്തിലേക്കാണ് ചെല്ലുന്നതെങ്കിലും അതിൽ നിന്നും ലഭിക്കുന്ന ഊർജം അല്ലെങ്കിൽ ചൈതന്യം അത് ഹൃദയത്തിലാണ് ആദ്യമായിട്ട് കേന്ദ്രീകരിക്കുക. കാരണം ശരീരത്തിന്റെ പ്രാഥമികമായിട്ടുള്ള കേന്ദ്രം എന്ന് പറയുന്നത് ഹൃദയം എന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോ ഹൃദയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്നും മുകളിലേക്ക് മുകളിലേക്ക് ചലിച്ച് ഹൃദയം, ശ്വാസകോശം അല്ലെങ്കിൽ ശ്വസന പ്രക്രിയ, വായയുടെ പ്രക്രിയ, നാഭി, ഇത് വായുവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് നാഭിയിലേക്ക് പോകുന്നത്. നാഭി, നാസിക, ഇത്തരം കാര്യങ്ങളുടെ എല്ലാം ധർമ്മങ്ങളെ പാലിക്കുന്നതാണ് പ്രാണൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഹൃദയത്തിൽ നിന്ന് മുകളിലേക്ക് ചലിക്കുന്നു. ഇതിന്റെ നേരെ എതിർദിശയിൽ ഇതേപോലെ ആ മോട്ടീവ് ഫോഴ്സിന്റെ ഒരു ഭാഗം നേരെ എതിർദിശയിൽ ചലിക്കുന്നുണ്ട്. അതായത് അതിന്റെ പേര് അപാനൻ എന്നാണ്. അപാനൻ എന്ന് പറയുന്നത് ഗുദത്തെ കേന്ദ്രീകരിച്ച്, മലദ്വാരത്തെ കേന്ദ്രീകരിച്ച് താഴേക്ക് ദിശയിലേക്കാണ് അത് ചലിക്കുക. അത് ദഹനം, പുനരുൽപാദനം, വിസർജനം തുടങ്ങിയ ധർമ്മങ്ങളെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. അപ്പൊ നമ്മുടെ വിസർജന പ്രക്രിയ ഉണ്ട്, അല്ലെങ്കിൽ പ്രത്യുൽപാദന പ്രക്രിയ ഉണ്ട്, അല്ലെങ്കിൽ ദഹനത്തിന് വേണ്ടുന്ന രീതിയിൽ നമ്മൾ ഉള്ളിലേക്ക് എൻസൈമുകളൊക്കെ ഉണ്ടാകുന്ന അത്തരം പ്രോസസ്സുകളുണ്ട്. ഇവയ്ക്കെല്ലാം പ്രേരണയാകുന്ന, അവിടുത്തെ ചലനങ്ങൾക്കെല്ലാം കാരണമാകുന്നത് നമ്മുടെ ഈസോഫേഗസിലുള്ള പെരിസ്റ്റാൽസിസ് പോലുള്ള ചലനങ്ങളുടെ എല്ലാത്തിനും കാരണമാകുന്നത് ഈ അപാനനാണ്. താഴേക്കുള്ള ചലനത്തിന് കാരണമാകുന്നത് അപാനനാണ്. അത് ഗുദം കേന്ദ്രമാക്കിയാണ് നിൽക്കുന്നതെങ്കിലും ദഹന പ്രക്രിയ, പുനരുൽപാദനം, വിസർജനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അത് നിയന്ത്രിക്കുന്നുണ്ട്. വിസർജനം എന്ന് പറയുമ്പോൾ മലവിസർജനം മാത്രമല്ല, മൂത്രവിസർജനം മാത്രമല്ല, ശരീരത്തിലെ എല്ലാത്തരം വിസർജനങ്ങൾക്കും ഈ അപാനൻ എന്നുള്ളത് തന്നെയാണ് കാരണം. അപ്പോ ഈ എല്ലാത്തരം വിസർജനം, ഇപ്പൊ വിയർപ്പ്, ചെവിക്കായം, കണ്ണുനീരെന്ന് പറയുന്ന 16 തരം വേഗങ്ങളെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ വേഗങ്ങളെല്ലാം, ഈ വിസർജനങ്ങളെല്ലാം സംഭവിക്കുന്നത് ഈ അപാനന്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോ മുകളിലേക്ക് പ്രാണനും താഴേക്ക് അപാനനും ചലിക്കുമ്പോൾ ഉദരഭാഗത്ത് കേന്ദ്രീകരിച്ച്, ഉദരത്തെയും നാഭിയെയും കേന്ദ്രീകരിച്ച് വശങ്ങളിലേക്ക് ചലിച്ച് നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മുടെ ദഹനം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, സ്മൃതീന്ദ്രിയം, സ്വത്യേന്ദ്രിയം, നമ്മുടെ എല്ലാത്തരം ഇന്ദ്രിയങ്ങളും, അതായത് രണ്ട് വ്യവസ്ഥാതലങ്ങൾക്കിടയിലുള്ള സംവേദക ഗ്രാഹികളാണ് ഇന്ദ്രിയങ്ങൾ, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെയെല്ലാം, അവയുടെ എല്ലാം ധർമ്മങ്ങളെ ചലിപ്പിക്കുന്നതാണ് സമാനൻ എന്ന് പറയുന്നത്. സമത്തിലാക്കുന്ന രീതിയിൽ ഇടതും വലതും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെല്ലാം സമത്തിലാക്കി കൊണ്ടുപോകുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് സമാനൻ എന്ന് പറയുന്നത്. അപ്പോ അത് ഉദരത്തെ ആധാരമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ദഹനം മുതൽ കൊണ്ടുള്ള കാര്യങ്ങളെയും അത് ഇടപെടുന്നുണ്ട്. കർമ്മം, ദഹനം, ഇന്ദ്രിയം തുടങ്ങിയവയുടെ എല്ലാം പ്രവർത്തനത്തെ ഈ സമാനൻ സഹായിക്കുന്നു. അത് കഴിയുമ്പോഴോ അടുത്തത് നമ്മളൊരു സാധാരണ ജീവി എന്നുള്ളൊരവസ്ഥയിൽ നിന്നും നമുക്കുള്ള ആശയങ്ങളെയും നമുക്ക് ബോധ്യമായ കാര്യങ്ങളെയും പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പരിസരവുമായിട്ട് ഇടപെടുന്നത്. നമ്മുടെ സാമൂഹ്യ ഇടപെടലുകളെല്ലാം അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അതിനു വേണ്ടിയിട്ട് തൊണ്ടയെ കേന്ദ്രമാക്കി മുകളിലേക്ക് ചലിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, സംസാരാദി പ്രകടനങ്ങൾ, കയ്യോ കാലൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ നമ്മുടെ ആശയത്തെ പ്രകടിപ്പിക്കുന്നു. ഈ പ്രകടനങ്ങളെയെല്ലാം സഹായിക്കുന്നത് ഉദാനനാണ്. ഈ ഉദാനൻ എന്ന് പറയുന്നത് തൊണ്ടയിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ സംസാരം, വർത്തമാനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ വിശുദ്ധി ചക്രത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള ചലനം നടത്തുന്നത് അല്ലെങ്കിൽ ചലനത്തെ സഹായിക്കുന്നത് ഉദാനനാണ്. അത്രയും കൊണ്ട് തീരുന്നുണ്ടോ? ഇല്ല, ഇനി ഒന്നുകൂടി ഉണ്ട്. വ്യാനൻ. വ്യാനൻ എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന്, ശ്വാസകോശത്തിൽ നിന്നും ഊർജ്ജത്തെ സ്വീകരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ, ശ്വാസകോശത്തിന്റെ പ്രവർത്തനങ്ങൾ, ഹൃദയപ്രവർത്തനങ്ങൾ, ശ്വാസകോശ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് എങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഇതുപോലെ തന്നെ ഓരോ അവയവത്തിനും ഓരോ കോശത്തിലും ഇതുപോലെയുള്ള ആ ഒരു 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 പ്രോസസ്സ്, അതാ ധർമ്മങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അവിടേക്കെല്ലാം വ്യാപിച്ച് അവിടെയെല്ലാം രക്തചംക്രമണവും ഈ ശുദ്ധമായ വായുവിനെ എത്തിക്കലും ഒക്കെ ഓക്സിഡൈസേഷനും ഒക്കെ സംഭവിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഒന്ന് ആ ഒരു ഒരു ചലന ഊർജത്തെയാണ് വ്യാനൻ എന്ന് പറയുന്നത്. അത് എല്ലാ ശരീരമെങ്ങും വ്യാപിക്കുന്നത് കൊണ്ടാണ് അതിനെ വ്യാനൻ എന്ന് പറയുന്നത്. അപ്പോ മുകളിലേക്ക് ചലിക്കുന്ന പ്രാണൻ, താഴത്തേക്ക് ചലിക്കുന്ന അപാനൻ, വശത്തേക്ക് ചലിക്കുന്ന സമാനൻ, ഇവിടെ നിന്ന് തൊണ്ടയിൽ നിന്ന് മുകളിലേക്ക് ചലിക്കുന്ന ഉദാനൻ, അതുപോലെ തന്നെ ശരീരമെങ്ങും വ്യാപിക്കുന്ന വ്യാനൻ എന്നുള്ള 5 പ്രാണനുകളാണ് നമ്മുടെ ശരീരത്തിന്റെ മൊത്തം പ്രവർത്തനങ്ങളെ ചലിപ്പിക്കുന്നത്. എന്നാൽ ഈ ചലനങ്ങൾക്ക് എന്തെങ്കിലും അസ്വാഭാവികത നേരിടുമ്പോൾ അപ്പോൾ മാത്രം പ്രവർത്തിക്കുന്ന വേറെ ഉപപ്രാണന്മാർ 5 പേരുണ്ട്. അതിൽ നാഗൻ എന്ന് പറയുന്നതാണ് ആദ്യത്തെ. അത് നാഗന്റെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അജീർണ വിസർജനമാണ്. അപ്പോ ഞാൻ ഭക്ഷണം കഴിച്ചു, ദഹനം നടക്കുന്ന സമയത്ത് അപാനന്റെ വഴി അത് അപാനന്റെ നിയന്ത്രണത്തിൽ അത് താഴത്തേക്ക് പോയി ദഹനം നടത്തി അത് വിസർജന പ്രക്രിയയിലൂടെ കടന്നും വെളിയിലേക്ക് പോകേണ്ടതാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ, ആ ദഹനത്തിന് ചെറിയ ഡിഫിക്കൽറ്റി വന്നാലോ, അപ്പോ ഏമ്പക്കത്തിന്റെ രൂപത്തില്, ഛർദിയുടെ രൂപത്തില്, ഇക്കിളിന്റെ രൂപത്തില്, പിന്നെ എന്താ പറയുക, ഈ വിധത്തിലൊക്കെ നമ്മുടെ വെളിയിലേക്ക് ഇത് തള്ളിക്കളയുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നതാണ് അജീർണ വിസർജനം. അപ്പൊ വയറിളക്കം പോലും അതിന്റെ ഭാഗമായിട്ട് വരും. അപ്പോ നാഗൻ എന്ന് പറയുന്നത് അജീർണ വിസർജനം. അത് അജീർണം സംഭവിക്കുമ്പോൾ, ജീർണനം സംഭവിക്കാതെ വരുന്ന സമയത്ത് ആണ് സംഭവിക്കുക. അപ്പോ നാഗൻ എന്നുള്ളത് അജീർണ വിസർജനത്തെ കേന്ദ്രീകരിക്കുന്ന സമയത്ത് കൂർമൻ എന്ന് പറയുന്നത് കണ്ണിമകളുടെ ചലനത്തെയാണ് സ്വാധീനിക്കുന്നത്. കണ്ണിമകളുടെ സാധാരണ ചലനത്തിനും കൂർമൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കൂർമൻ പ്രധാനമായിട്ട് ആക്റ്റീവ് ആവുന്നത് നമ്മൾ വിഷമിക്കുന്ന സമയത്ത്, കണ്ണിനെ ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത്, അതായത് ഇന്ദ്രിയങ്ങൾക്ക് ആഘാതം നൽകുന്ന രീതിയിൽ എന്തെങ്കിലും വരുന്ന സമയത്താണ് ഈ കൂർമൻ പ്രവർത്തിക്കുക. അപ്പോൾ കണ്ണിമകൾ മാത്രമല്ല മറ്റു ഭാഗങ്ങളിലുമൊക്കെ അത് പ്രവർത്തിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ ബോധ്യം. അതിനുശേഷം വരുന്നതാണ് കൃകലൻ. കൃകലൻ എന്ന് പറയുന്നത് ശ്വാസവിസർജനത്തെയാണ് സഹായിക്കുന്നത്. എന്താണ് ശ്വാസവിസർജനം? നമ്മുടെ ശ്വാസകോശത്തില്, നമ്മുടെ വിൻ പൈപ്പിൽ അല്ലെങ്കിൽ നാസികയിലും ഒക്കെ ആയിട്ട് എന്തെങ്കിലും പൊടി കയറി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കട്ടെ, അല്ലെങ്കിൽ കഫം ഉണ്ടായിരുന്നിരിക്കട്ടെ, എന്തെങ്കിലും ചുമയായിട്ടോ തുമ്മലായിട്ടോ അതിനെ വെളിയിലേക്ക് തള്ളാനായിട്ട് ശ്വാസം ശക്തമായ രീതിയിൽ വിസർജിച്ച് കളയും. അതല്ല, മറ്റു ചില സമയത്ത് ഈ കൃകലൻ എന്നുള്ളത് വീക്കായിരിക്കുന്ന സമയത്ത് അത് വെളിയിലേക്ക് കളയാൻ പറ്റാതെ ശ്വാസകോശത്തിൽ കഫവും പൊടിയൊക്കെ പറ്റി അവിടെ ഇങ്ങനെ നിൽക്കും. അത് ശ്വാസം മുട്ടലായിട്ട് മാറും.
അപ്പോ ആ ഒരു ഭാഗത്ത് അത്തരം ഒരു സാഹചര്യം വരുന്ന സമയത്ത്, ശ്വസന സംവിധാനത്തിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉപപ്രാണനാണ് കൃകലൻ എന്ന് പറയുന്നത്. അടുത്തതാണ് ദേവദത്തൻ. ആ പേര് പോലെ തന്നെ ദേവഭാവമാണതിന്. ശരീരം കുറച്ചു നേരം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് ഈ പ്രാണനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിന് തേയ്മാനങ്ങൾ ഉണ്ടാവും, പുനർനിർമ്മാണം നടത്തേണ്ടി വരും. അതുപോലെ തന്നെ സംഭരിത ഊർജം തീർന്നു പോകുന്നൊരവസ്ഥയും വരും. അപ്പൊ അത് തുടർന്നു പോകാതിരിക്കാനായിട്ട് നമ്മളിൽ ക്ഷീണം വരുത്തുക, നമ്മളിൽ ഉറക്കം വരുത്തുക, നമുക്ക് ഇപ്പോ ഒരുപാട് കാലം തുടർച്ചയായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനു വേണ്ടിയുള്ള അസുഖം വരുത്തുക, അത്തരത്തിലുള്ള അസുഖം വരുത്തുക, ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള വിശ്രാന്തിയിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ഇതെല്ലാം ദേവദത്തന്റെ ഉത്തരവാദിത്തമാണ്. അത് ഒരു ദൈവീകമായ പരിപാടി ആയതുകൊണ്ടാണ് ദേവദത്തൻ എന്ന് പറയുന്നത്. ആ ദേവദത്തന്റെ പരിപാടി നമ്മളെ വിശ്രമത്തിലേക്ക് എത്തിക്കുക, വിശ്രാന്തി ചലനങ്ങൾ എന്തൊക്കെയാണോ അതിലെല്ലാം എത്തിക്കുക, ക്ഷീണം തോന്നിക്കുക, പിന്നെ ഉത്സാഹമില്ലാതെയാകുക, ആലസ്യം തോന്നുക, ഉറക്കം വരിക, ഇങ്ങനെയുള്ളതെല്ലാം നമ്മുടെ ബ്രെയിൻ വേവ് വളരെ താഴത്തെ ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് ദേവദത്തൻ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണർന്നിരിക്കുന്ന സമയത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ മരിച്ചതിന് ശേഷവും പ്രവർത്തിക്കുന്ന ഒന്നാണ് അഞ്ചാമത്തെ ഉപപ്രാണനായിട്ടുള്ള ധനഞ്ജയൻ. ധനഞ്ജയന്റെ പരിപാടി എന്ന് പറയുന്നത് വിഘടന ചലനമാണ്. ചേർന്നിരിക്കുന്നതിനെ വേർപിരിക്കുന്ന ചലനമാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെല്ലാം തന്നെ മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഓരോ നിമിഷവും ഉണ്ടാക്കുകയും വിഘടനം ചെയ്യുകയും ചെയ്യുന്നു. ഈ വിഘടനത്തിന്റെ പ്രവർത്തനത്തിലെ പ്രധാന പങ്ക് വഹിക്കുന്നത് ധനഞ്ജയനാണ്. അമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് അമ്മയിൽ നിന്നും കുഞ്ഞിനെ വേർപിരിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ പ്രവർത്തിക്കുന്നത് ധനഞ്ജയനാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീര അവയവങ്ങളെല്ലാം തമ്മിലുള്ള ഘടനാ സമഗ്രതയെ വിഘടനം ചെയ്യുക എന്നുള്ളതാണ് ശരീരം ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം മരിച്ചതിന് ശേഷം. അപ്പോൾ മരിച്ചതിന് ശേഷം ഇവയെ വിഘടിപ്പിച്ച്, കോശങ്ങളെല്ലാം വിഘടിപ്പിച്ച് അത് മണ്ണിലേക്ക് ചേരാൻ പാകത്തിൽ വെവ്വേറെയാക്കി തീർക്കുന്ന ആ ഒരു പ്രവർത്തനം ചെയ്യുന്നത് ധനഞ്ജയനാണ്. അപ്പൊ ഇങ്ങനെ നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്ന് പറയുന്ന അഞ്ച് ഉപപ്രാണനുകളും വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മുഖ്യ പ്രാണനുകളുടെ പ്രവർത്തനം താറുമാറാകുന്ന സമയത്ത് അല്ലെങ്കിൽ മാന്ദ്യം വരുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. എന്നാൽ മുഖ്യ പ്രാണനുകൾക്ക് റെലവെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള അവയുടെ നേരെ താഴെ വരുന്നതല്ല, ഇവയ്ക്കെല്ലാം തന്നെ റാൻഡം സ്പേസ് ആണുള്ളത്. പ്രാണനുകൾ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നു, അവയ്ക്ക് ഭംഗം വരുമ്പോൾ ആ സിസ്റ്റത്തിന് ഭംഗം വരുന്ന സമയത്ത് അപ്പോഴാണ് ഉപപ്രാണനുകൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ഉപപ്രാണനുകൾ പ്രവർത്തിച്ചുകൊണ്ടാണ് ശരീരത്തിന്റെ അസ്വാഭാവിക പ്രവർത്തനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് പ്രാണനുകളും അഞ്ച് ഉപപ്രാണനുകളും ചേർന്നുകൊണ്ടാണ് ശരീരത്തിന്റെ മൊത്തം പ്രവർത്തനങ്ങളെ പ്രേരിപ്പിക്കുന്നത്, മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പൊ ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ വ്യവഹാര ജീവിതത്തിൽ, അല്ലെങ്കിൽ കൃത്രിമമായിട്ടുള്ള വസ്തുക്കൾ കഴിച്ചിട്ടും കൃത്രിമ സാഹചര്യങ്ങളിൽ ജീവിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഈ ദശപ്രാണനുകളുടെയും പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഭംഗങ്ങൾ വരാം. അപ്പോഴെല്ലാം തന്നെ അത് നമുക്ക് രോഗങ്ങളായിട്ടും കഷ്ടങ്ങളായിട്ടും ദുരിതങ്ങളായിട്ടും ദുഃഖങ്ങളായിട്ടും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. ഇതിനെ അതിജീവിക്കാനുള്ള മാർഗമാണ് ഈ പ്രാണനുകളെല്ലാം തന്നെ ശരിയാം വിധം ചലിപ്പിക്കാൻ പാകത്തിലുള്ള ഒരു തരം പരിശീലനം നേടുക എന്നുള്ളത്. ഇത് സത്യത്തിൽ ഒരു മൃഗത്തിന് അത് ചെയ്യേണ്ട കാര്യമില്ല. മൃഗങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് ജീവിക്കുന്നതാണ്. മനുഷ്യനാണെങ്കിൽ വ്യവഹാര ജീവിതത്തിലേക്ക് ചെന്നപ്പെടുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആവശ്യമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ള പ്രാണസാധനകൾ. പ്രാണസാധനയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ പ്രാണനുകളെല്ലാം തന്നെ, അത് നമ്മൾ ദശനാഡികളെ കുറിച്ച് പഠിച്ച ഭാഗത്ത് നമ്മൾ ഇട, പിങ്കള, സുഷുമ്ന തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ചല്ലോ. ഇവയെല്ലാം തുലനം ചെയ്തുകൊണ്ട് ഇവയിലൂടെയുള്ള പ്രാണചലനങ്ങളെല്ലാം കൃത്യമായി കൊണ്ടുപോകുവാനുള്ള ഒരു വഴക്കത്തിലേക്ക്, അതിന്റെ ഒരു ഒഴുക്കിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് പ്രാണസാധന വഴിയാണ് ഈ ഒരു സിസ്റ്റത്തെ, ഈ ഒരു നെറ്റ്വർക്കിങ്ങിനെ നമുക്ക് കൃത്യമായിട്ട് ആക്റ്റീവാക്കി നിർത്താൻ കഴിയും. അങ്ങനെ ആക്റ്റീവാക്കി നിർത്തുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജീവൻ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ, ഇവയെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആ ജീവന്റെ ധർമ്മം പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് കൈവരുന്ന അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുന്നത്. ആ മോക്ഷം എന്ന് പറയുന്ന ഒരവസ്ഥയും നമുക്ക് സഫലമാക്കാനാകും. അപ്പോ വ്യവഹാര ജീവിതത്തിൽ ജീവിക്കുമ്പോൾ പോലും പ്രാണസാധനകൾ നമുക്കുണ്ടെങ്കിൽ ആ പ്രാണസാധനയിലൂടെ നമുക്ക് ഈ പ്രാപഞ്ചിക സംവിധാനവുമായിട്ട്, പ്രാപഞ്ചിക ചലനാത്മകതയെ നമ്മുടെ ചലനത്തിന്റെ ഭാഗമായിട്ട് അതിനെ ഒരേ താളാത്മകതയിലാക്കാൻ കഴിയുന്ന സമയത്ത് അവയുടെ ഓരോ ഘട്ടങ്ങളെയും തുറന്നു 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 കൊണ്ടുപോയി എല്ലാത്തിനെയും അതിന്റെ സുതാര്യമായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന സമയത്ത് നമ്മൾ ജീവജീവിത മോക്ഷങ്ങളെ സഫലമാക്കാനാകും. അതിനുവേണ്ടിയുള്ള ഒരു അറിവ്, അർപ്പണത, സാധന തുടങ്ങിയവ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി റെക്കോർഡിംഗ് ഓഫ് ചെയ്തു.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.